Praise Lord. Jainees Media എല്ലാ പ്രേക്ഷകർക്കും ഒരു പുതിയ ക്രിസ്മസ്, ഒരു പുതിയ വർഷവും നേരുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസം പള്ളിയിൽ പോയപ്പോൾ എനിക്കൊരു നോട്ടീസ് കിട്ടി. ആ നോട്ടീസിൽ ഒരു അറിയിപ്പാണ്. പുൽക്കൂട് മത്സരം, ഒന്നാം സമ്മാനം 5000 രൂപ, രണ്ടാം സമ്മാനം 3000 രൂപ, മൂന്നാം സമ്മാനം 2000 രൂപ. എനിക്കത് കിട്ടിയപ്പോൾ എനിക്ക് ഓർമ്മ വന്ന എൻ്റെ ഒരു പുൽക്കൂട് മത്സരാനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ CLCയിലൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയത്ത് എൻ്റെ നാട്ടിൽ, ഞാൻ ജനിച്ചു വളർന്ന നാട്ടിൽ CLCയിലൊക്കെ പ്രവർത്തിച്ച് ഇരിക്കുന്ന സമയം, അപ്പം അല്പം കലാവാസന ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു അറിവും അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് ഞാനും എൻ്റെ കൂട്ടുകാരെല്ലാവരും കൂടി ഞങ്ങൾ പള്ളിയിലത്തെ പുൽക്കൂടും പള്ളിയിലത്തെ നക്ഷത്രവും ഒക്കെ ഞങ്ങളാണ് അതുണ്ടാക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ സമയത്ത് എല്ലാവരും കൂടി ഒരു പുതിയ ഐഡിയ വെച്ചു, നമുക്ക് ഇത്തവണ ഒരു പുൽക്കൂട് മത്സരം, ഒരു അടിപൊളി പുൽക്കൂട് മത്സരം നടത്താം. അങ്ങനെ ഞങ്ങൾ പുൽക്കൂട് മത്സരത്തിന് ഒരുങ്ങുകയാണ്. എല്ലാവരും അവരവരുടെ കലാ വൈഭവങ്ങളെല്ലാം പുറത്തെടുത്ത് പുതിയ നല്ല പുൽക്കൂടുകളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ എല്ലാവർക്കും ഒരു ആകാംക്ഷയുണ്ട്, ബൈജു എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്, പിന്നെ എപ്പോഴും പുതിയ സംഭവങ്ങളൊക്കെയാണ് ഇറക്കുന്നത്, പുതിയ നമ്പറുകളൊക്കെ ഇറക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് പള്ളിയിലത്തെ പുൽക്കൂട് ഉണ്ടാക്കണം, അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ പുൽക്കൂട് മത്സരത്തിന് വേണ്ടി പുൽക്കൂട് ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെ ഒരു സമയത്ത് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നതായിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ പുൽക്കൂട് മത്സരത്തിൻ്റെ സമയം വന്നു. വീട്ടിൽ പുൽക്കൂട് കാണാനായിട്ട് ജഡ്ജസൊക്കെ വന്നു. മറ്റു സ്ഥലത്തു നിന്നാണ് ജഡ്ജസൊക്കെ വരുന്നത്. അച്ഛനും വന്നു. എല്ലാവരും വന്ന് നോക്കിയപ്പോൾ അവരെല്ലാം നിരാശപ്പെട്ടു പോയി. കാരണം എന്ന് വെച്ചാൽ ഞാനങ്ങനെ വലിയ ആഘോഷത്തിലൊന്നും ഒരു പുൽക്കൂട് ഉണ്ടാക്കിയില്ല. അവിടെ ഉണ്ടായിരുന്നത് ആകപ്പാടെ ഒരു ആഘോഷമെന്ന് പറയാനുള്ളതൊരു നക്ഷത്രം, ഒരു വെള്ള കളറ് തൂകുന്ന ഒരു നക്ഷത്രം. ആ നക്ഷത്രത്തിൽ നിന്ന് ഒഴുകുന്ന പാൽ പ്രകാശത്തിൽ കാണുന്ന ഉണ്ണീശോയും ഔസേപ്പിതാവും മേരിയും ആട്ടിടയന്മാരും രാജാക്കന്മാരും മാത്രം. മറ്റൊരു ലൈറ്റ്, എക്സ്ട്രാ ഒരു ലൈറ്റ് പോലുമില്ല. ഒരു ആകാശത്തിൻ്റെ ഒരു പശ്ചാത്തലം മാത്രം. എന്താ പറയുക, ടോട്ടലി നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട്, ഒരു കളർ പോലും ഉപയോഗിക്കാതെ ഉണക്ക കമ്പുകളും ഉണങ്ങിയ പുല്ലുകളും ചുള്ളിക്കമ്പുകളൊക്കെ വെച്ചുകൊണ്ട് ഉണ്ടാക്കിയ ഒരു പുൽക്കൂട്. കണ്ടാൽ തോന്നും ദാരിദ്ര്യത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിൽക്കുന്നൊരു പുൽക്കൂടാണെന്ന്. അതുപോലെ തന്നെ മണ്ണും ചെളിയും കല്ലുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നാച്ചുറലായിട്ട് ഒരു പുൽക്കൂടുണ്ടാക്കി. പക്ഷേ ഒന്നും കിട്ടിയില്ല, ഒരു സമ്മാനം പോലും അതിന് കിട്ടിയില്ല. വലിയ സങ്കടമൊക്കെയായി. എന്നെ അച്ഛൻ വിളിപ്പിച്ചു, എന്താ ബൈജു നീ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, അച്ഛൻ ഇതല്ലേ ശരിക്കുള്ള പുൽക്കൂട്, നാച്ചുറലായിട്ടുണ്ടാക്കിയ പുൽക്കൂടല്ലേ, ഇതിനെന്ത് സമ്മാനം തരാത്തത്, ഇതിനല്ലേ സമ്മാനം തരേണ്ടത്? അച്ഛൻ പറഞ്ഞു, ക്രിസ്മസ് ഒരു ആഘോഷമാണ്, ആ ആഘോഷത്തിൻ്റെ ഒരു ഫീലൊക്കെ വേണം പുൽക്കൂടൊക്കെ കാണുമ്പോൾ. ഇത് ഒറിജിനാലിറ്റിയൊക്കെ ഉണ്ട്, സമ്മതിച്ചു, പക്ഷേ അതിനൊന്നും സമ്മാനം തരാൻ പറ്റില്ല. അത് മറ്റ് കൂടുതൽ ഡെക്കറേഷനുകളും കൂടുതൽ ഭംഗിയും ഒക്കെയുള്ള കൂടുതലായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തവർക്കൊക്കെ ആയിട്ട് സമ്മാനങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ എൻ്റെ ഉള്ളിൽ അതൊരുപാട് ചിന്തിപ്പിച്ചു, ഒരുപാട് എന്നെ അത് ചിന്തിപ്പിച്ചു. ഇന്നത്തെ ലോകത്തിന് വേണ്ടത് ഈ ആഘോഷങ്ങളാണ് എന്നാണ് എനിക്ക് ആ സമയത്ത് മനസ്സിലായത്. അതുകൊണ്ട് ഈ ഒറിജിനൽ എന്നത് ഇപ്പോഴും നമുക്കും ഒരു മരീചികയാണ്. ഒറിജിനലൊന്നും ആർക്കും വേണ്ട. എന്ന് പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഞാൻ ഈ പുൽക്കൂടിൻ്റെ അല്ലെങ്കിൽ ഈ പുൽക്കൂടിൻ്റെയൊക്കെ ഒരു യഥാർത്ഥ മുഖം കണ്ടത് നോർത്ത് ഈസ്റ്റിലെ അരുണാചൽ പ്രദേശിലെ മിഷൻ പ്രവർത്തനത്തിനായിട്ട് പോയ സമയങ്ങളിലാണ്. അവിടെ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണയാണ് വൈദികനൊക്കെ കടന്നു ചെല്ലുക. ഡിസംബറിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ അവിടെ കരോൾ മത്സരങ്ങളില്ല, കരോള് തുടങ്ങും. പാട്ടും ഡാൻസും ആനന്ദമൊക്കെ ആയിട്ട് കുറേ കുട്ടികളുണ്ടാവും. അവർ വരുന്നത് ബിസ്ക്കറ്റ് തിന്നാനാണ്, ബിസ്ക്കറ്റും ചായയും കിട്ടും എല്ലായിടത്തും. ഓരോ വീട്ടിലും 2ഉം 3ഉം 4ഉം പാട്ടുകളൊക്കെ പാടി ആനന്ദിച്ച്, ഞാനും എൻ്റെ ജീവിതത്തിൽ കരോളിന് പാട്ടിന് പാടി ഡാൻസ് ചെയ്ത് അത്രയും ആനന്ദിച്ച മറ്റൊരു കരോളുകൾ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു മാസം മുഴുവനും ഈ കരോളുകളാണ്. അവരുടെ വീട്ടിൽ പുൽക്കൂടുകൾ ഉണ്ടാവാറില്ല. കാരണം അവരുടെ വീട് തന്നെ ഒരു പുൽക്കൂട് പോലെയാണ്. അവരുടെ വീട് തന്നെ ഒരു പുൽക്കൂട് പോലെയാണ്. അവിടെ അവരോടൊപ്പം തന്നെയാണ് ആടുകളുള്ളത്, പന്നികളുള്ളത്, പശുക്കളുള്ളത്, പട്ടികളുള്ളത്. അവരുടെ വീടുണ്ടാക്കിയിരിക്കുന്നത് ഈ മുള കൊണ്ടാണ്, പുല്ല് മേഞ്ഞതാണ്, ചെളി തേച്ചതാണ്. ഇനി അവിടെ വേറൊരു പുൽക്കൂടിൻ്റെ ആവശ്യമില്ല. അവരുടെ ഹൃദയങ്ങളിൽ ഈശോ ഉണ്ട്, അവരുടെ ഭവനങ്ങളിൽ ഈശോ പിറന്നിട്ടുണ്ട്. അവർക്ക് വിശ്വാസത്തിൻ്റെ ആ ജ്വലനം അവരുടെ ആ നൃത്തത്തിലും പാട്ടിലും അവരുടെ ആനന്ദത്തിലെല്ലാം ഉണ്ട്. വലിയ ആഘോഷങ്ങളിലല്ല. ഒരുപക്ഷെ ആഘോഷങ്ങളിൽ ക്രിസ്തു നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. ഒരുപക്ഷെ ആഘോഷങ്ങളിൽ ക്രിസ്തുവിൻ്റെ ആ ചൈതന്യം നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം. പരിശുദ്ധ അമ്മ വേവലാതിപ്പെട്ടൊരു അനുഭവം ക്രിസ്തു ഈശോ കൂടെ ഇല്ലാതെ വന്ന ആ ഒരു അനുഭവത്തിലാണ്. ഒരു അച്ഛൻ പറഞ്ഞ ഒരു ക്രിസ്മസ് പുൽക്കൂടിൻ്റെ ഒരു അനുഭവം കൂടി ഞാനൊന്ന് പറയുകയാണ്. അതായത് ഒരു യൂറോപ്പിൽ നടന്നൊരു സംഭവം ആണ്. അവിടുത്തെ ഒരു പുൽക്കൂട് അവിടുത്തെ യൂത്ത് മിനിസ്ട്രി വളരെ ആഘോഷമായിട്ടുണ്ടാക്കി. ആ വർഷത്തെ പുൽക്കൂട് കാണാനായിട്ട് അവരുടെ പിതാവ് വരുന്നുണ്ട്, ബിഷപ്പ് വരുന്നുണ്ട്. അങ്ങനെ ബിഷപ്പ് വന്നു. ആഘോഷമായിട്ട് എല്ലാവരും പുൽക്കൂട് കാണാനുള്ള ആ പുൽക്കൂട് ഒരുക്കിയിരിക്കുന്ന വലിയ ഡെക്കറേഷനുകളൊക്കെ ചെയ്യുന്ന വഴിയിലൂടെ ആ കവാടത്തിലൂടെ കടക്കുമ്പോൾ മുതൽ വലിയ വലിയ അലങ്കാരങ്ങളാണ്, ലൈറ്റുകളാണ്, ലോകത്തിൻ്റേതായിട്ടുള്ള കാഴ്ചകൾ. പതുക്കെ പതുക്കെ കാഴ്ചകളൊക്കെ മാറി ലോകത്തിൻ്റേതായിട്ടുള്ള കാഴ്ചകളാവാൻ തുടങ്ങി, മറ്റ് ആവാസ കാഴ്ചകളാവാൻ തുടങ്ങി, സിനിമാ കാഴ്ചകളാകാൻ തുടങ്ങി. എല്ലാത്തിൻ്റെയും അവസാനത്തിൽ ഒരു ശൂന്യതയാണ്, അവിടെ ഒന്നുമില്ല. അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, നിങ്ങൾ വന്ന വഴി തെറ്റിപ്പോയി. അപ്പോൾ അവരുടെ വികാരിയച്ഛൻ യൂത്ത് ലീഡറിനെ പിടിച്ചു, എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇത് ഞങ്ങളെ കളിയാക്കുകയാണോ? എന്താ നിങ്ങൾ ചെയ്തിരിക്കുന്നത്? മണ്ടത്തരമാണോ ചെയ്തിരിക്കുന്നത്? എവിടെ പുൽക്കൂട്? എവിടെ ഉണ്ണീശോ? അപ്പോൾ പറഞ്ഞു, അവർ കാണിച്ചു കൊടുത്തു ഒരു ചെറിയ ഒരു എഴുത്ത്, വന്ന വഴിക്ക് നിങ്ങൾ തിരിച്ചു പോവുക. അങ്ങനെ അവർ തിരിച്ചു പോരുക. ഈ കവാടത്തിൻ്റെ വലിയ ആഘോഷമായിട്ടുള്ള കമാനത്തിൻ്റെ പുറത്തെത്തിയപ്പോഴാണ് അവർ ശ്രദ്ധിക്കുന്നത്, അതിൻ്റെ വശത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു ഇടുങ്ങിയ വഴിയുണ്ടായിരുന്നു, ഒരു നേരിയ വെളിച്ചവും. അവരതിലൂടെ കടന്നു. അതിലൂടെ കടന്നപ്പോൾ കല്ലും മുള്ളും ഒക്കെയുള്ള ഒരു മലമ്പാതം. അതിലൂടെ നടന്ന് നടന്ന് അവർ ചെന്നെത്തിയതാകട്ടെ മാലാഖമാർ സംഗീതം പൊഴിക്കുന്ന ഉണ്ണിയേശുവിനെ താരാട്ടുപാടുന്ന ആ ആട്ടിടയന്മാരുള്ള ആ മനോഹരമായ ഒരു ആത്മീയ ചൈതന്യം പകരുന്ന മറിയത്തിൻ്റെയും ഔസേപ്പിതാവിൻ്റെയും സാന്നിധ്യത്തിൽ ഉണ്ണീശോ ഇരിക്കുന്ന ആ പുൽക്കൂട്ടിലാണ്. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ പാഠം, ഒരിക്കലും മറക്കാനാകാത്തൊരു പാഠം അന്ന് അവരുടെ മനസ്സിൽ പതിഞ്ഞു. എവിടെയാണ് ഈശോ ഉള്ളത്? എവിടെയാണ് ആ ദൈവിക ചൈതന്യം പകരുന്നത്? അത് ആ യേശുവിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ദാരിദ്ര്യത്തിൻ്റെ, പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൻ്റെ, വിശുദ്ധിയുടെ ആ ചൈതന്യത്തിലേക്ക് കടന്നു വരുമ്പോഴാണ്. ഈ ക്രിസ്മസിന് ആഘോഷങ്ങളൊക്കെ നല്ലതാണ്. ആഘോഷങ്ങൾ നമ്മൾക്ക് എന്നും ഓർമ്മിക്കാനുള്ളതൊക്കെയാണ്, നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്നതാണ്. പക്ഷെ നമ്മുടെ ആഘോഷത്തിൽ നമുക്ക് ആ ദൈവിക ചൈതന്യം നഷ്ടപ്പെട്ടു പോകരുത്. ഒരു കൊച്ചു സംഭവം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഒരിക്കലൊരു സ്ഥലത്ത് യൂത്ത് മിനിസ്ട്രികളെല്ലാവരും കൂടി ക്രിസ്മസ് ഒക്കെ നടത്തി ആഘോഷമായിട്ട് കരോള് നടത്തി എല്ലാം കഴിഞ്ഞു. അവസാനം കരോള് തിരിച്ച് പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ കണക്കൊക്കെ ഏൽപ്പിക്കുകയാണ്. കരോളിന് കിട്ടിയ കാശും ചിലവായ കാശും ബാൻഡ് സെറ്റിനെല്ലാം ചിലവായെല്ലാം കിട്ടിക്കഴിച്ചു, എല്ലാം ചെന്നു. പക്ഷെ പൈസ ഏൽപ്പിച്ച കൂട്ടത്തിൽ ഉണ്ണിയെ തിരിച്ചു വയ്ക്കാൻ നിൽക്കുമ്പോൾ ഉണ്ണീശോ ഇല്ല. കരോളിൻ്റെ ഡാൻസിൻ്റെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ണീശോ താഴെ പോയിരുന്നത് അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴൊക്കെ നമുക്കും സംഭവിച്ചു പോകാവുന്ന ഒരു വലിയൊരു ആത്മീയ അപകടം ഇതിൻ്റെ പിന്നെ പുറകിലുണ്ട്.
ആഘോഷങ്ങളിൽ നമുക്ക് ഉണ്ണീശോ നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുകയാണ്. എന്തായാലും ഈ ഒരു ക്രിസ്മസ് നമുക്ക് വലിയ ഒരു ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, അതിലുപരിയായിട്ട് സമാധാനത്തിൻ്റെ, പ്രത്യേകിച്ച് യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ യുദ്ധങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ, വ്യക്തികൾ തമ്മിൽ, സഭകൾ തമ്മിൽ ഒക്കെ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമൂഹങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മതങ്ങൾ തമ്മിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനം അതൊരു ആശയമല്ല. സമാധാനം അത് ഒരു പ്ലാനല്ല, പദ്ധതിയല്ല. സമാധാനം ഒരു വ്യക്തിയാണ്. അവൻ നമ്മുടെ സമാധാനമാണ്. യേശു ക്രിസ്തുവിൻ്റെ പക്കലാണ് സമാധാനമുള്ളത്. യേശുവിനെ രാജാവായി ഹൃദയത്തിലും ജീവിതത്തിലും ദേശത്തും എന്ന് സ്വീകരിക്കുന്നുവോ അന്നാണ് ദേശത്ത് സമാധാനം ഉണ്ടാവുക. പൊന്നും നിറയും എല്ലാം സമർപ്പിച്ച രാജാക്കന്മാരെ പോലെ അവനെ നമ്മുടെയും ജീവിതത്തിൻ്റെയും ദേശത്തിൻ്റെയും രാജാവായി സ്വീകരിക്കുമ്പോഴാണ് ദേശത്ത് സമാധാനമുണ്ടാവുക. സമാധാനത്തിൻ്റെ രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഉണ്ണിയേശുവിൻ്റെ കാൽക്കീഴിൽ നമ്മളെ നമ്മുടെ ജീവിതത്തെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആരാധിക്കാം. Happy Christmas.